ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ ലീൻ്റെ മുടികളച്ചിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ മറ്റേ പോസ്റ്റ് നാറ്റൽ കെയറിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പം മുടികളച്ചിലിന് വേണ്ടിയിട്ട് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന് പിറ്റേ ദിവസം ഏർലി മോർണിംഗ് തന്നെ നമ്മൾ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ കുറച്ചെണ്ണമൊക്കെ ഞാൻ ഓൾറെഡി നോക്കിയിട്ടുണ്ടായിരുന്നു, എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് എന്താ ചെയ്യുക, നമുക്ക് എന്താ ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാണിക്കാൻ പോണത് ഈ ഒരു ഡ്രസ്സാട്ടോ. ഇത് ഓൾറെഡി പൊട്ടിച്ച്, ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിലുള്ള സമയത്ത് കിട്ടിയതായിരുന്നു. ഫസ്റ്റായിട്ട് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ രണ്ട് ഡ്രസ്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ യൂസ് ചെയ്തു. ന്യൂ ബോൺ ഡ്രസ്സ് ആയിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തു, അത് യൂസ് ചെയ്തു. അപ്പോൾ ഇതാണ് ലീക്ക് ഫസ്റ്റ് കിട്ടിയ കുപ്പായ ഇതാണ്. അത് ഞാൻ കരുതി ഫസ്റ്റ് കാണിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. ഇതും ഒരു ട്രൗസറും കുപ്പായും, എല്ലാതും ട്രൗസറും കുപ്പായും തന്നെ ആയിരിക്കും. എന്താ ഹായ്, ഇങ്ങനത്തെ ഈ ടൈപ്പ് സാധനം, ഇതിനെന്താ പറയുക, റോംബറോ, ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കാണാൻ, നല്ല രസമല്ലേ. ഓക്കെ, അപ്പോൾ അടുത്ത എന്താ നോക്കാം. അടുത്തത് ഒരു ട്രൗസറും കുപ്പായും. ഹായ്, ഇതും പിന്നെ അപ്പം നമുക്ക് അടുത്ത നോക്കാം. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇങ്ങനെ ഫുൾ ലെങ്ത്തിൽ വരുന്ന റോംബർ. ഫുള്ളൊക്കെ ഏത് മാസം, ഇതൊക്കെ വലിയ സൈസാണല്ലോ. ഇത് 3 to 6 മന്താണ്. ഇതൊക്കെ ഞാൻ എപ്പോഴാണ് ഉപയോഗിക്കുക. ഇത് വലുതാണ്. പിന്നെ വന്നിട്ട് ടോഫി ഹൗസ്, അതേപോലെ തന്നെ വീണ്ടും ഒരു റോംബർ. പിന്നെ വന്നിട്ട് എഗെയിൻ വേറൊരു റോംബർ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് അറിയുമോ, ഇതിൽ എഴുതിയിട്ടുണ്ട് dad and I agree mom is the best. Yes, ഇതൊക്കെയാണ് ഫസ്റ്റ് എനിക്ക് ഇടിപ്പിക്കുക. പിന്നെ വന്നിട്ട് ഇത് ലീക്കുള്ളതല്ല, ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചുരിദാറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ഷോള്, കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല കളറ് ഷോള്. പിന്നെ ഇതാണ് ടോപ്പ്. ടോപ്പ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ സ്ലീവൊക്കെ കണ്ടോ, റെഡിമെയ്ഡ് അല്ല, അത് സെമി സ്റ്റിച്ചാണ്. പിന്നെ അതിൻ്റെ പാൻറ്റും ലൈനിങ്ങും ആയിരിക്കണം. ഷോളല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതാണ്. അപ്പോൾ അടുത്തത് പോപ്പീസിൻ്റെ എന്തോ ഒരു കവറാണ്. ഇതിന് നമ്മൾ ഓൾറെഡി ഒരു ഡ്രൈ ഷീറ്റ് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അതാണിത്. ഇത് മറ്റേ ഇതില്ലേ, ക്ലോത്ത് ഡയപ്പറാണ്. ക്ലോത്ത് ഡയപ്പറും അതിൻ്റെ ഇൻസേർട്ടും കൊള്ളാം.
സ്വാഡിൽ റാപ്പില്ലേ, മസ്ലിൻ ക്ലോത്ത്, അങ്ങനത്തെ രണ്ടെണ്ണം. പിന്നെ ഒരു കുട്ടി റോംബർ. ഇത്രയായിരുന്നു ഇതിലുണ്ടായിരുന്നേ. ഓക്കെ, അപ്പോൾ അടുത്തതും ഒരു റോംബർ ഫുൾ ലെങ്ത്തിലുള്ള ഇങ്ങനത്തെ സാധനം. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുട്ടിയെ കിട്ടാൻ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം അടുത്തത് നോക്കാം. ഈ റൂമിൽ ഫുള്ള് നിരത്തിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മിനിയാന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി എടുക്കാനുണ്ടായിരുന്നു, ഷീറ്റൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എടുക്കല്ലേ, ഞാൻ വീഡിയോ എടുക്കട്ടെ. ലാസ്റ്റ് ഉമ്മാക്ക് പ്രാന്തായിട്ട് പറഞ്ഞു ഇന്ന് എടുക്കുകയാണെങ്കിൽ എടുത്തു, ഇല്ലാന്ന് ഞാൻ അതെല്ലാം കൂടെ എടുത്ത് വലിച്ചെറിയാം എന്ന് പറഞ്ഞു ഉമ്മ ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഞാൻ കരുതി വേഗം വീഡിയോ എടുക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാം എടുക്കാം എടുക്കാന്ന് പറഞ്ഞാൽ 2 മാസം കഴിഞ്ഞാൽ ഞാൻ എടുക്കില്ല. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഹൈ, ഇതൊക്കെ വലിയ സൈസാട്ടോ. പണ്ടൊക്കെ എല്ലാവരും ന്യൂ ബോൺ സൈസ് ചെയ്ത് മേടിച്ചിരുന്നു. പക്ഷേ ന്യൂ ബോൺ സൈസ് വാങ്ങിക്കാത്ത നല്ലത്. പെട്ടെന്ന് സൈസ് എന്താ പെട്ടെന്ന് വലുതാവുമല്ലോ കുട്ടികൾ. അപ്പോൾ ഇതെല്ലാം വലിയ വലിയ സൈസാണ്. നല്ല രസമുണ്ട്. വള്ളി ട്രൗസർ 6 to 9 month ഒക്കെ വലുതാ. അപ്പോൾ എനിക്കാകെ 1 month കഴിഞ്ഞിട്ടുള്ളൂ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ന്യൂ ബോൺ സൈസാണ്, ഇപ്പം ഇട്ട് കൊടുക്കാൻ പറ്റിയതാണ്. ഇതൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ. കണ്ടോ? ഹായ്, നല്ല രസമില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒന്നിങ്ങനെ ഇങ്ങനത്തെ പ്രിൻ്റ് ഉള്ളത് ഞാൻ അധികം കണ്ടിട്ടില്ല. ഒന്നിങ്ങനെ ഹായ്, നല്ല രസമുണ്ട്. മാഷാ. ക്ലോത്ത് വന്നിട്ട് നല്ല എന്താ ചൂടൊന്നും എടുക്കാത്ത ടൈപ്പ് ക്ലോത്താട്ടോ. പ്രിൻ്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഹായ് ഹായ്, ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അതിൽ തന്നെ ഒരു മറ്റേ ഇതില്ലേ, ക്യാപ്പും മിറ്റൻസും ബൂട്ടീസ്. ഹായ്, കുഞ്ഞി സോക്സ്, കുഞ്ഞി സോക്സ്. ഇത് മിറ്റൻസ്, ഇത് ക്യാപ്പ്. നെക്സ്റ്റ്, ഹായ്, നല്ല കളറല്ലേ, നല്ല ബ്ലൂ, നല്ല രസമുള്ള കളർ. എല്ലാതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹായ്, ഇതൊക്കെ ഏത് മന്താ? ഇതൊക്കെ ന്യൂ ബോൺ ആണല്ലോ. ഇതൊക്കെ ഇപ്പം ഇട്ട് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സാണ്. ഞാൻ അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് പറയുന്നു ഇവനക്കുള്ള ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാൻ വയ്യ. കാരണം ഇവിടെ വീട്ടിൽ നമ്മൾ മറ്റേ ഒരു കീറ തുണിയും ഒരു കുട്ടിക്കുപ്പായം ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനത്തെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ എനിക്ക് ഇട്ട് കൊടുക്കാൻ പൂതിയാവണം, എവിടേക്കും പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ പറഞ്ഞു ഇങ്ങനെ നടന്നോ, ഡെയിലി ഇങ്ങനെ നടന്നോ ഡ്രസ്സ് മാറ്റി.
കാരണം ഈ ഡ്രസ്സൊക്കെ എപ്പോഴേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴാണെങ്കിൽ നമ്മൾ എവിടേക്കും പോവില്ല, ഇങ്ങനെ കിടന്ന് വീട്ടിലിങ്ങനെ എണ്ണ തേച്ചിരിക്കുക എന്നല്ലാണ്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കാനുള്ള പ്രായമാകുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ വലിപ്പം കുറയും. അങ്ങനെ ഇത് രണ്ടെണ്ണം. നെക്സ്റ്റ്, ഇതൊക്കെ ആര് തന്നതാന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ആകെ കുറച്ചെണ്ണം മാത്രമേ എനിക്ക് ആരെ തന്നേന്ന് മനസ്സിലായിട്ടുള്ളൂ. കാരണം ഡയറക്റ്റ് കൈ തരുമ്പോൾ ബാക്കിയൊന്നും എനിക്കായി നല്ല രസമുണ്ടല്ലേ, ബാക്കിയൊന്നും എനിക്കറിയില്ല ആര് തന്നേന്ന്. കാരണം ആര് തന്നേന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ. ഏയ് നല്ല രസമുണ്ട്. നെക്സ്റ്റ് ലിറ്റിൽ മാൻ എഴുതിയിട്ടുണ്ട് ഇവിടെ. ലിറ്റിൽ മാൻ്റെ ട്രൗസറും കുപ്പായം. നല്ല രസമുണ്ട്. ഈ പെൺകുട്ടികളാകുമ്പം ഒരുപാട് വെറൈറ്റി ഡ്രസ്സുകൾ ഉണ്ടാവില്ലല്ലേ പെൺകുട്ടികൾക്ക്. ആൺകുട്ടികൾക്കാകുമ്പോൾ ട്രൗസറും കുപ്പായം മാത്രം. നല്ല ഫ്ലോറൽ. ഇതേതാ? 6 to 9 മന്തോ? 6 to 9 month. ഇത് 6 to 9 മന്തോ. കാറൊക്കെ ഉണ്ട് ഇതിൽ, കാറ്. നല്ല രസമുണ്ട്. അതൊക്കെ എപ്പോഴും ഇടുക? ഇത്രയും നേരം നമ്മൾ കണ്ട ട്രൗസറല്ലേ, ആദ്യമായിട്ടൊരു പാൻറ്റ്. ഹൈ, ഫുൾ കൈയൊക്കെയാണ്. എനിക്കിഷ്ടമുള്ള ടൈപ്പാന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഡ്രസ്സ്. ഹൈ, നല്ല ഡ്രസ്സല്ലേ. ഇതും 6 to 9 മന്തോ. ഫുൾ ലെങ്ത്തിൽ വരുന്ന റോംബറാട്ടോ. എനിക്കിതൊക്കെ കണ്ട് ചീറ്റി വരുന്നു. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ട്. 3 to 6 മന്തോ. മാഷാ അല്ലാ, നല്ല രസമുണ്ട് കാണാൻ, ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഇതായിരുന്നു അതിലുണ്ടായിരുന്നത്. അടുത്തത് വന്നിട്ട് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. അടുത്തത് കൊമ്പുള്ള ഡ്രസ്സാട്ടോ. ഇവിടെ 2 കൊമ്പുണ്ട്, അതേപോലെ ട്രൗസറിൻ്റെ ഇവിടെ ഉണ്ടൊരു കൊമ്പ്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. സോക്സ്, ഹായ്, നല്ല ഡ്രസ്സല്ലേ. ഷൂ, സോക്സ് അല്ല ഷൂ. നല്ല രസമുണ്ടല്ലേ. കുഞ്ഞു കുപ്പായവും പാൻറ്റും. ഈ കുട്ടികളുടെ ഡ്രസ്സെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇതുണ്ടല്ലോ, ഇക്ക പെരുന്നാൾക്ക് ഇവൻ്റെ ഫസ്റ്റത്തെ പെരുന്നാളല്ലേ എന്ന് കരുതിയിട്ട് വാങ്ങിച്ചിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഇവൻ കുറച്ചും കൂടെ ചെറിയ സൈസ്, മീൻസ് കുറച്ചും കൂടെ ചെറുതായിരുന്നു. എന്നിട്ട് അതിൽ സോക്സ് ഉണ്ടായിരുന്നു, അത് കണ്ടോ, കുഞ്ഞു സോക്സ്. അപ്പോൾ ഇതിട്ട് കൊടുത്തപ്പം കാലുമ്മേൽ ഹെൽമെറ്റ് ഇട്ട പോലെ ഉണ്ടായിരുന്നു. ഇവനക്ക് കാല് കുഞ്ഞും വലിയ സോക്സുമായിട്ട് വരുന്നു. ഇതും പിന്നെ ഒരു പെയർ മിറ്റൺ. അന്ന് പെരുന്നാൾക്കാണോ, ആ പെരുന്നാൾക്ക് ഇതിട്ട് കൊടുക്കാൻ നോക്കി. ഇതിട്ട് കൊടുക്കാൻ നോക്കിയപ്പോൾ മറ്റേ എന്താ പറയുക, പാവാട ഇട്ട പോലെ ഉണ്ടായിരുന്നു.
ഈ ഡ്രസ്സ് അന്ന് കുറച്ചും കൂടി ചെറിയ സൈസ് ആയിരുന്നല്ലോ. അപ്പോൾ അത് ഇട്ടപ്പോൾ ശരിക്കൊരു പാവാട ഇട്ടു. അപ്പോൾ ഇക്ക് വെച്ചത് എന്തിനാ ഈ പാവാടയെന്ന് ചോദിച്ചു. ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊക്കെ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷെ ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് കാണുമ്പോൾ വിചാരിക്കും പാകമായിരിക്കുന്നു, പക്ഷെ ഇട്ട് നോക്കുമ്പോൾ ഫുള്ള് ലൂസായിരിക്കും. കണ്ടോ? ഇത് 0 to 3 മന്താണ്. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് നോക്കണം. ഓക്കെ, വലിയൊരു റോംബർ. ഇത് 9 to 12 മന്താണ്. ഒരു വയസ്സ് വരെ ഉപയോഗിക്കാം. വലിയ റോംബർ. പിന്നെ ഇങ്ങനെ ഒരു സെറ്റ്, നല്ല രസമുണ്ട്. ആ, ഇത് ഞാൻ കണ്ടേ. 6 to 12 മന്താ. നല്ല രസമുണ്ടല്ലേ? കളർഫുള്ളാ. ഹൈ, വലിയ കുട്ടി. ഇത് 12 to 18 മന്ത്സിൻ്റെതാണ്. അതാണ് ഇത്ര സൈസ്. വലിയ കുട്ടിയാവും ഇതൊക്കെ ഇടാനാകുമ്പോഴത്തേന്. ഹൈ, വള്ളി ട്രൗസർ ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമല്ലേ കാണാൻ? ഇത് ന്യൂ ബോൺ സൈസാ. തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഡ്രസ്സ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഹൈ, ഞാൻ ഇവൻ കരഞ്ഞപ്പോൾ കരച്ചിൽ മാറുമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് കിലുക്കി കൊടുത്തു. എവിടെ ഇതൊന്നും കിലുക്കി കൊടുക്കാനുള്ള പ്രായമായിട്ടില്ല തോന്നുന്നുണ്ട്. ഇത് കിലുക്കിയപ്പോൾ വേറെ ഇങ്ങോട്ട് നോക്കി കിടക്കുകയായിരുന്നു. ഇത് വീണ്ടാമതും എനിക്കുള്ള ഡ്രസ്സാണ്. നല്ല രസമുണ്ട്. മാച്ചായിട്ട് ഷോളും. നല്ല കളറല്ലേ? കൊള്ളാം. ഇത് ഡയപ്പർ ബാഗാണ്. ഡയപ്പർ ബാഗ് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമായിരുന്നു. പണ്ടൊക്കെ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഏത് കളർ ലിപ്സ്റ്റിക് എടുക്കണം, ഏത് ഐലൈനർ എടുക്കണം എന്നൊക്കെയായിരുന്നു കൺഫ്യൂഷൻ. ഇപ്പം അതല്ല, ഇപ്പം അതൊന്നും ഓർമ്മയില്ല. ഇപ്പം എത്ര ഡയപ്പർ എടുക്കണം, പിന്നെ ഡ്രസ്സ് എക്സ്ട്രാ എടുക്കണോ, ഫീഡിങ് ബോട്ടിൽ എടുക്കണോ, മറ്റേത് എടുക്കണോ, മറിച്ചത് എടുക്കണോ, അത് മാത്രമാണ് ഇപ്പോൾ അതൊക്കെയാണ് ആലോചിക്കുന്നത്. ഇതിലാണെങ്കിൽ എന്താ ബോട്ടിൽസൊക്കെ വെക്കാനുള്ള സിബുണ്ട്. പിന്നെ ഇപ്പം നനഞ്ഞാലും പ്രശ്നമില്ല കണ്ടോ, ഇങ്ങനെ ഉള്ളിൽ കുറേ കമ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ സിബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഡയപ്പർ ബാഗാണിത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ബേബി ബെഡാണ്. എനിക്ക് ഞാൻ ഓൾറെഡി ഒരു ബെഡ് വാങ്ങിച്ചിരുന്നു, പക്ഷെ അത് കുഞ്ഞു സൈസാണ്. ഇത് കുറച്ചുകൂടെ വലിയ സൈസാണ് തോന്നുന്നു. ഇത് ഞാൻ തുറക്കണ്ടല്ലോ, ഇത് ഞാൻ തുറക്കണില്ല. എല്ലാവർക്കും ഇത് ഞാൻ തുറക്കണില്ല, അതേപോലെ തന്നെ വെക്കുകയാണേ.
അടുത്തത് വന്നിട്ടൊരു വെറൈറ്റി ഗിഫ്റ്റാട്ടോ. ഇത്രയും നേരം നമ്മൾ കണ്ടത് മറ്റേന്താണ് ഡ്രസ്സുകളും അങ്ങനത്തെ സംഭവങ്ങളായിരുന്നു. ഇനി അടുത്തതൊരു വെറൈറ്റിയാണ്. ടടൈം, പാത്രങ്ങൾ. ഇത് ഞങ്ങൾ അന്ന് തന്നെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു ഇതിലെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുഞ്ഞി പാത്രം. Lee കുറച്ചുകൂടെ വലുതാവുമ്പോൾ ഇവനക്ക് ഫുഡ് കഴിക്കാനുള്ള പാത്രങ്ങൾ. ടടൈം. ഒന്നത്. ഹൈ, ഇതെന്തിനാണോ അത്? പാലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഒരു കുഞ്ഞി ബൗൾ പോലത്തെ ഒരു സാധനം. പിന്നെ ഒരു കുഞ്ഞി വീണ്ടും വേറൊരു പാത്രം. ഇത് കുറുക്കൊക്കെ കൊടുക്കാനുള്ള പാത്രം. ഹൈ, വേറൊരു പാത്രം, അടപ്പൊക്കെ ഉണ്ട്, എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. വേറൊരു ടൈപ്പ് പാത്രം. ലീക്ക് ചോറ് കഴിക്കാനുള്ള പ്ലേറ്റ്. ഒരു കുഞ്ഞ് സ്പൂണുണ്ട്. ഒരു അടപ്പുള്ളൊരു പാത്രം. ഒരു കുഞ്ഞ് ഗ്ലാസ് ഉണ്ട് കയ്യിൽ. ഇനി ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെ ഉമ്മ അങ്ങനെ ഒളിപ്പിച്ച് വെക്കണം. കാരണം ഇത് കണ്ടപ്പോഴത്തേനും ഉമ്മ അത് കണ്ടിട്ട് ആ ഇതിലെനിക്ക് ഉപ്പേരി ഉണ്ടാക്കാം, ഇതിലെനിക്ക് ചായ ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഒളിപ്പിച്ച് വെക്കണം. വേറൊരു പാത്രം, ഒരു കുഞ്ഞ് സ്പൂൺ. അപ്പോൾ ഇത്രയും പാത്രങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. പാത്രങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് ഞാൻ ക്ഷീണിച്ചു. ഇനി നമുക്ക് അടുത്ത നോക്കാം. വൈറ്റും ബ്ലൂ. ഞാൻ കാണിക്കാൻ പോണത് വീണ്ടും വെറൈറ്റി ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. നല്ല വെയിറ്റുള്ള ഗിഫ്റ്റാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ? മുടി കളച്ചിന് കിട്ടിയ വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റാട്ടത്. ഇതേണ്ട ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായി. ഹായ് ചെടി വെക്കാം മറ്റേത് വെക്കാം എന്നൊക്കെ പറയണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. ഇതുപോലത്തെ ആർക്കെങ്കിലും ഇഷ്ടമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ തരുമൊന്നുമില്ല, ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് അവരുണ്ടാക്കി തരും. ഓക്കെ, ഇത് കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല, കൈകൊണ്ട് തുന്നി നെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ കസ്റ്റമൈസ്ഡ് സാധനം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് കിട്ടുന്ന ആരും വിചാരിക്കണ്ട, വേറെ തരും. അപ്പോൾ നമുക്ക് അടുത്ത ഗിഫ്റ്റ് നോക്കാം. ഇത് ബേബീനെ കുളിപ്പിക്കാനുള്ള പാത്രമാണ് കേട്ടോ. ചെറിയ കുട്ടികളെ കുളിപ്പിക്കാൻ നമുക്ക് പേടിയായിരിക്കില്ലേ കുഞ്ഞി കുട്ടികളാവുമ്പോൾ. അപ്പം ഇതിലാവുമ്പം ഇതിലിരുത്തിയിട്ട് കുളിപ്പിച്ചാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ കുളിപ്പിക്കാം. ഓക്കെ, ഹൈ മഞ്ഞ, ഇത് ന്യൂ ബോൺ സൈസാണല്ലോ. മഞ്ഞ നേരത്തെ നോക്കിയതല്ലേ, ഇതുപോലത്തെ ഒന്ന് നേരത്തെ ഉണ്ടായിരുന്നല്ലോ. ഹൈ രണ്ടെണ്ണം. അയ്യോ അയ്യോ, ഇതാരും കൊണ്ടുവന്നതാ? ഞാൻ കരുതി നേരത്തെ ഞാൻ നോക്കിയത് ഇവിടെ തന്നെ വെച്ചതാണ്. അല്ല, ഇത് വേറെ, ഇത് വേറെ, രണ്ടും ഒരേപോലെ. രസമായി. ഞാൻ എപ്പോഴാട്ടോ ശ്രദ്ധിച്ചത്, രണ്ട് ഡ്രസ്സ് ഒരേ ഡ്രസ്സ് രണ്ടെണ്ണം.
9 to 12 months. Again വള്ളി ട്രൗസർ. ഇത് സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഇത് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. 3 to 6 month ആകുമ്പോൾ ഡെയിലി എവിടേക്കെങ്കിലും പോകണം. അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോ ഡ്രസ്സ്, അല്ലെങ്കിൽ ഈ ഡ്രസ്സൊന്നും ഇടാൻ പറ്റില്ല. 3 months ആയി പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല. ഡെയിലി ഡ്രസ്സ് മാറ്റി പോകണം. ഞാൻ വെറുതെ പറയുന്നുണ്ട്. ട്രൗസറും കുപ്പായോ. ഇവിടെ ഒരാൾ കരച്ചിൽ തുടങ്ങി. അപ്പോഴേക്കും ഇവിടെ ഒരാൾക്ക് ഇളകി. അയ്യോ അമ്മ വീഡിയോ എടുക്കില്ല, യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട്. അയ്യ എന്തൊരു പണാണോ അമ്മക്ക് യൂട്യൂബിൽ വീഡിയോ എടുക്കണ്ടേ? ഹായ് ഗൈസ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് എന്താ വേണ്ടത്? ബിരിയാണി വേണോ? നെയ്ച്ചോറ് വേണോ? ചിക്കൻ പൊരിച്ചത് വേണോ? എന്താണ് വേണ്ടത്? അപ്പോൾ ബാക്കി അൺബോക്സിങ് കുറച്ച് കഴിഞ്ഞിട്ട്.